B J P Alappuzha north ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ പുകയുന്നത് ഒരു ഊമക്കത്ത് വിവാദമാണ്. ഊമക്കത്തിനെ തുടർന്ന് രൂക്ഷമായ വിഭാഗീയതയാണ് നിലവിലുള്ളത്. ജില്ലാ നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു കത്ത് പുറത്തു വന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഊമക്കത്തിന് പിന്നിൽ മണ്ഡലം ഭാരവാഹിയായ വനിതാ നേതാവാണെന്ന ആരോപണം ഉയർന്നതോടെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളായത്. ആരോപണങ്ങളെ തുടർന്ന് ജില്ലാ നേതൃത്വം മണ്ഡലം ഭാരവാഹിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് മണ്ഡലം ഭാരവാഹിയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർ ജില്ലാ പ്രസിഡന്റിനെ തടഞ്ഞുവെച്ചെന്നും ആരോപണമുണ്ട്. നേരത്തെയും ഇതേ മണ്ഡലം ഭാരവാഹിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഒരു യുവ നേതാവ് കമ്മിറ്റി ഓഫീസിൽ പ്രതിഷേധിച്ചിരുന്നു. ആലപ്പുഴ നോർത്ത് ജില്ലാ കമ്മിറ്റിയിലെ രൂക്ഷമായ വിഭാഗീയതയാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് പിന്നിലെന്നാണ് ഒരു വിഭാഗം bjp നേതാക്കൾ ആരോപിക്കുന്ന കാര്യം. v muraleedharan പക്ഷക്കാരനായ ജില്ലാ പ്രസിഡന്റ് ഏകപക്ഷീയമായാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് ഇവരുടെ പ്രധാന പരാതി. ഭാരവാഹികളെ നിശ്ചയിച്ചതിൽ പി കൃഷ്ണദാസ് വിഭാഗത്തെയും സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെ അനുകൂലിക്കുന്ന ഔദ്യോഗിക പക്ഷത്തെയും പൂർണ്ണമായി അവഗണിച്ചെന്നും ആരോപണമുണ്ട്. കേന്ദ്രമന്ത്രി suresh gopi എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിച്ചപ്പോൾ ജില്ലാ പ്രസിഡന്റ് അതിനെ പരസ്യമായി തള്ളിയത് പാർട്ടിക്കുള്ളിൽ ശക്തമായ വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. ഈ ആഭ്യന്തര ഭിന്നതകളും ഇപ്പോഴത്തെ പൊട്ടിത്തെറിക്ക് കാരണമായതായാണ് പുറത്തുവരുന്ന സൂചന.